Thuravoor ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ട് അനധികൃതമായി National Highway Authority of India പൊളിച്ചു മാറ്റി എന്നാണ്.
JCB കൊണ്ടുവന്നിട്ട് ഈ മതിൽ കംപ്ലീറ്റ് പൊളിച്ചു വടക്കേ അറ്റം വരെ.
സ്ഥലത്ത് ഈ ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ടവരില്ലാത്തൊരു മതിൽ ഇവിടെ വെച്ച് പൊളിക്കുക എന്ന് പറയുന്നത് വളരെ ഹീനമായി പോയെന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇവിടെ അഴുക്ക് ചാലുകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഒഴുകി വരുന്ന വെള്ളം ഈ കുളത്തിലേക്ക് പോകും. ഞങ്ങൾക്ക് പ്രധാനമായിട്ട് നാട്ടുകാർക്ക് പറയേണ്ടത് ഇത് വളരെ പരിപാവനമായിട്ട് സൂക്ഷിക്കുന്നൊരു സ്ഥലമാണ്. അത് എത്രയും വേഗം ഇത് കെട്ടിത്തരണം, ഇല്ലെങ്കിൽ ഞങ്ങളത് പ്രശ്നം ഉണ്ടാകും.
വിദ്യാർത്ഥികളാണെങ്കിലും സ്കൂളിലുള്ള ആൾക്കാരാണെങ്കിലും ഇവിടെ വന്നിരുന്ന് ഓരോ ചേഷ്ടകളും കാര്യങ്ങളൊക്കെ കാണിച്ച് അവരെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതും പ്രശ്നങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിത് ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം കൂടിയാണ്.
നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ Thuravoor ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ട് അനധികൃതമായി National Highway Authority of India പൊളിച്ചു മാറ്റി എന്നാണ് ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ ആരോപിക്കുന്നത്. അതായത് ഇത് അളന്നിട്ടിരുന്ന സ്ഥലത്ത് നിന്നും ആ സ്ഥലവും കഴിഞ്ഞിട്ട് വീണ്ടും 300 മീറ്ററോളം നീളത്തിൽ ഈ മതിൽ പൊളിച്ചു മാറ്റി എന്നാണ് പറയുന്നത്. അനധികൃതമായിട്ടാണ് പൊളിച്ചു മാറ്റിയത്. ഉത്തരവാദിത്തപ്പെട്ട ആരും തന്നെ ഇവിടെ ഇല്ലാത്ത സമയത്താണ് ഇത്തരത്തിൽ ഈ മതിൽ പൊളിച്ചു മാറ്റിയെന്നാണ് പറയുന്നത്. ഇതുമൂലം ഈ ക്ഷേത്രത്തിന്റെ ആറാട്ടുകുളത്തിലേക്ക് ഈ റോഡിൽ നിന്നുള്ള മലിനജലം ഉൾപ്പെടെ ഉള്ളവ ഒഴുകി പോകുന്നുണ്ട്. ഒഴുകി ആ കുളത്തിലേക്ക് വീണ് അശുദ്ധമാകുന്നുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ കാണുന്ന നീളത്തിൽ ഇതെല്ലാം അനധികൃതമായി പൊളിച്ച സ്ഥലമാണ്. ഇവിടെ കല്ലൊക്കെ ഉപയോഗിച്ച് വളരെ നല്ല രീതിയിൽ കെട്ടിയിരുന്ന മതിൽക്കെട്ടാണ്. ഇതുവഴി മലിനജലമൊന്നും തന്നെ ഈ ക്ഷേത്രക്കുളത്തിലേക്ക് പോകില്ലായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമുള്ളത് അനാശാസ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുവാൻ വേണ്ടി വിദ്യാർത്ഥികളടക്കം ഈ മതിൽ പൊളിച്ച് കിടക്കുന്നതുകൊണ്ട്, പൊളിഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഈ കുളത്തിന്റെ മറവിലേക്ക് പോകുന്നുണ്ട് എന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയൊരു സാമൂഹ്യ പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഈ മതിൽ പൊളിച്ചത്. പ്രധാനമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലേക്ക് നാട്ടുകാരനായ ശ്രീകുമാർ നൽകിയ പരാതിയെ തുടർന്നിട്ടാണ് പ്രത്യേക ഉത്തരവ് National Highway Authority of India നൽകിയത്. ആ ഉത്തരവിൽ പ്രത്യേകമായി എടുത്തു പറയുന്നത് ജൂൺ 26-ന് മുമ്പ് തന്നെ ഈ മതിൽ കെട്ടി പൂർത്തിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെയും അതിന്റെ പ്രവർത്തനങ്ങളൊന്നും ആരംഭിച്ചില്ല. എന്തായാലും ഇപ്പോൾ മറുനാടിനൊപ്പം ഈ ശ്രീകുമാറും അതുപോലെ തന്നെ നാട്ടുകാരും ചേരുകയാണ്.
മാർച്ച് 23-ാം തീയതി ആണ് ഈ സംഭവം നടക്കുന്നത്. അതായത് നാഷണൽ ഹൈവേ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ അധികൃതർ വന്നിട്ട് ഇവിടെ മാനേജരില്ല, ജീവനക്കാരുമില്ല. ആ സമയം നോക്കി 11:30 12 മണിയായിട്ടുണ്ട്. JCB കൊണ്ടുവന്നിട്ട് ഈ മതിൽ കംപ്ലീറ്റ് പൊളിച്ചു വടക്കേ അറ്റം വരെ. അപ്പോൾ അവസാനം എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഡ്രൈവർമാർ ഇവിടെ വണ്ടി ഓട്ടം പോയ തന്നെ അവരാരും ഇല്ലായിരുന്നു. ആരോ കണ്ടിട്ട് പറഞ്ഞ് പൊളിക്കരുത്, ഞങ്ങൾ മാനേജരാരും ഇല്ല എന്നൊക്കെ പറഞ്ഞ് തടസ്സപ്പെടുത്തിയപ്പം അവരാ പൊളിയൊക്കെ നിർത്തി അവരവരുടെ പാട്ടിന് പോയി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തഹസീൽദാർക്കും അവർക്ക് ഇവിടെയൊക്കെ ആരോ പരാതി കൊടുത്തെന്ന് പറയുന്നു. നമുക്കതിനെപ്പറ്റി കറക്റ്റ് അറിയാൻ മേല. 3-4 ദിവസം കഴിഞ്ഞിട്ടും നീക്കുപോക്കൊന്നും ആകാഞ്ഞപ്പം പ്രധാനമന്ത്രിയുടെ റൈറ്റ് ടു PM എന്ന് പറഞ്ഞിട്ട് സൈറ്റിൽ കയറിയിട്ട് ഞാനാണ് രജിസ്റ്റർ ചെയ്തത്. നാലാമത്തെ ദിവസം മെയിൽ നമുക്ക് കിട്ടി, ഇന്ന പോലെ 15 ദിവസത്തിനകം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഏപ്രിലിൽ ഏപ്രിൽ ആദ്യത്തെ ആഴ്ച തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 15 ദിവസം കഴിഞ്ഞപ്പോഴും നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഇവരാകപ്പാടെ താൽക്കാലികമായിട്ടുള്ള പച്ച ഷീറ്റ് വലിച്ച് കെട്ടിയിട്ടുണ്ട്, അതല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല. 15 ദിവസം കഴിഞ്ഞ് വീണ്ടും ഒരു ഇൻറ്റിമേഷൻ പുള്ളിയുടെ സൈറ്റിൽ തന്നെ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേറെ ലെറ്റർ വന്ന് ഉടനെ ചെയ്യുമെന്ന് പറഞ്ഞ്. അടുത്ത അവധിയും കഴിഞ്ഞിട്ട് വീണ്ടും കൊടുത്തു കഴിഞ്ഞപ്പം അതിന് മറുപടി കിട്ടണതിന് മുമ്പ് ഇവിടുത്തെ ആശാന്മാരെല്ലാവരും കൂടി ഇവിടെ വന്നു. കോൺട്രാക്ടർമാർ, അത് ഹിന്ദിക്കാരാണ്. അവർ വന്നിട്ട് പിന്നെ വേഗം തന്നെ എസ്റ്റിമേറ്റ് അവർ കൊട്ടേഷൻ നമ്മൾ കൊടുക്കണം, അവർ കെട്ടാമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് കൊട്ടേഷൻ എടുക്കാനും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾക്കും സമയമില്ല, നമുക്കറിയാനും മേല, നിങ്ങൾ കൊട്ടേഷൻ തയ്യാറാക്കി നിങ്ങൾ തന്നെ അത് ചെയ്യുക. അങ്ങനെ ഇന്നലെ വന്നിട്ട് പറഞ്ഞ് ഇന്ന് മുതൽ തുടങ്ങാമെന്ന്. നിലവിൽ ഇന്നും തുടങ്ങിയിട്ടില്ല. 26-ാം തീയതിയാണ് നമുക്ക് ബോർഡർ ലൈൻ തന്നിരിക്കുന്നത്. 26-ാം തീയതിക്ക് മതിൽ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞേക്കണത്. തന്നില്ലെങ്കിൽ 27-ാം തീയതി രാവിലെ ഒരു മെയിലൂടെ പ്രധാനമന്ത്രിക്ക് അയക്കും.
ഇതുമൂലം എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണുള്ളത്?
ഇവിടെ വളരെ തിരക്കേറിയ ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് ഇങ്ങനെ ഉത്തരവാദിത്തപ്പെട്ടവരില്ലാത്തൊരു മതിൽ ഇവിടെ വെച്ച് പൊളിക്കുക എന്ന് പറയുന്നത് വളരെ ഹീനമായി പോയെന്ന് വേണം പറയാൻ. ഇവിടെ ഒരുപാട് ആളുകൾ ഈ കുളവും അതിൻ്റെ ക്ഷേത്രമൊക്കെ പരിപാവനമായിട്ട് സൂക്ഷിക്കുന്നതാണ്. ആറാട്ട് ഉണ്ടാകുന്ന സ്ഥലം നടക്കുന്നതാണ്. അത്ര പരിപാവനമായ സ്ഥലങ്ങളാണ്. ഈ നാട്ടിലുള്ള ആളുകളെല്ലാം ഈ ക്ഷേത്രമായിട്ട് വളരെ ബന്ധപ്പെട്ട് വിശ്വാസവും ഇതൊക്കെ ആയിട്ട് ഉള്ള ആളുകളാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റുമതിൽ പൊളിച്ചു കളയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നിൽക്കണമായിരുന്നു. ഈ ഇവിടെ ഇവർ അതിർത്തി കല്ലിട്ടിരിക്കുന്നത് അറിയാൻ പാടില്ലാതെ വന്ന് ഇവിടെ മൊത്തം പൊളിച്ചു കഴിഞ്ഞ് ആളുകൾ തടസ്സപ്പെടുത്തിയത് നിർത്തിക്കഴിഞ്ഞാണ് നമ്മൾ ചെന്നത്. അപ്പോൾ നമുക്കിതിനെപ്പറ്റി അറിയില്ലായിരുന്നു. ഇതിൻ്റെ ഒരു കല്ല് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുണ്ട്. ആ കല്ല് ഏതോ വണ്ടി വന്ന് അതങ്ങനെ പോയി. അപ്പോൾ ഇങ്ങനെ ഇത് അറിയാൻ പാടില്ലാത്ത അവർ ചെയ്തത് കൊണ്ടാണ്, സ്കെച്ചും പ്ലാനൊന്നുമില്ല, ആളുകൾ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്.
ഇങ്ങനെ സാമൂഹിക വിരുദ്ധരായിട്ടുള്ള ആൾക്കാർ
ഇപ്പോൾ ഇവിടെ അഴുക്ക് ചാലുകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഒഴുകി വരുന്ന വെള്ളം ഈ കുളത്തിലേക്ക് പോകും. ഞങ്ങൾക്ക് പ്രധാനമായിട്ട് നാട്ടുകാർക്ക് പറയേണ്ടത് ഇത് വളരെ പരിപാവനമായിട്ട് സൂക്ഷിക്കുന്നൊരു സ്ഥലമാണ്. അത് എത്രയും വേഗം ഇത് കെട്ടിത്തരണം, ഇല്ലെങ്കിൽ ഞങ്ങളത് പ്രശ്നം ഉണ്ടാക്കും.
അത് തന്നെ ഇപ്പോൾ ഇങ്ങനെ തുറന്നു കിടക്കണ കൊണ്ട് വിദ്യാർത്ഥികളാണെങ്കിലും ഈ സ്കൂളിലുള്ള ആൾക്കാരാണെങ്കിലും ഇവിടെ വന്നിരുന്ന് ഓരോ ചേഷ്ടകളും കാര്യങ്ങളൊക്കെ കാണിച്ച് അവരെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതും പ്രശ്നങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിത് ഡെയിലി കണ്ടുകൊണ്ടിരിക്കണമെന്നൊരു സംഭവം കൂടിയാണ്. അങ്ങനെ പരിപാവനമായി അമ്പലത്തിൽ പല പ്രശ്നങ്ങളും ഈ മതിൽ പൊളി കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ മതിൽ റെഡിയാക്കി തരണം. അതിന് ഉള്ള നീക്കുപോക്കുകൾ ഉണ്ടായിരിക്കണം.
എന്തായാലും ദേശീയപാത 66-ന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരത്തിൽ ഈ മതിൽ പൊളിച്ച് മാറ്റിയത്. അത് ഉത്തരവാദിത്തപ്പെട്ട ആരും തന്നെ ഈ പരിസരത്തില്ലായിരുന്നു. അപ്പോഴാണ് ഈ തൊഴിലാളികൾ വന്നിട്ട് നീളത്തിൽ ഈ മതിൽ മുഴുവൻ പൊളിച്ചു മാറ്റിയത്. ഏകദേശം 300 മീറ്ററോളമാണ് ഈ മതിൽ പൊളിച്ചു മാറ്റിയത്. എന്തായാലും ഇത് എത്രയും വേഗം തന്നെ കെട്ടി കൊടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഇല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം നടത്തും. അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്ക് വീണ്ടും പരാതി നൽകുമെന്നാണ് ശ്രീകുമാർ അറിയിക്കുന്നത്. തുറവൂരിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.